Thanks to Maxivision Advanced Eye Care Surgeries, ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
ജെ.സി.ഐ കുളപ്പുള്ളി ചാപ്റ്ററും ഷൊർണൂർ അക്കൗണ്ട്സ് സോണും ചേർന്ന് മാധ്യമപ്രവർത്തകർക്ക് കുട നൽകി. മാധ്യമപ്രവർത്തകരായ വി അനൂപ്, എം മണികണ്ഠൻ, കെ നിതീഷ്, ഹരികൃഷ്ണൻ, നന്ദകുമാർ എന്നിവർ കുടകൾ ഏറ്റുവാങ്ങി. ജെ.സി.ഐ കുളപ്പുള്ളി chapter vice president doctor Ibrahim Ashmil, accountants zone institute മേധാവി ഷഹീം, ഡയറക്ടർ ഇബ്രാഹിം തുടങ്ങിയവർ പങ്കെടുത്തു.
അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിൽ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം മാധ്യമ സുഹൃത്തുക്കൾക്കാണ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആഷിഖിനോട് പറഞ്ഞു, തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാം, നമുക്ക് ചെയ്യാം, അതൊരു ബുദ്ധിമുട്ടില്ല, നമുക്ക് ചെയ്യാം. ഇവിടെ ഇന്ന് ഈ പ്രോഗ്രാം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓഫീസിൽ വെച്ചിട്ട് നടക്കേണ്ട ഒരു പ്രോഗ്രാമാണ്. പക്ഷെ എന്തുകൊണ്ട് ഇവിടെ വെച്ച് നടത്താൻ ഞാൻ ആഗ്രഹിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ബാക്കിലും എനിക്കൊരു ചിന്തയുണ്ട്. അത് എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വയനാടിനെ എന്തെങ്കിലും തരത്തിൽ സഹായിക്കണം എന്നുള്ളത് ഞങ്ങൾ ടീച്ചേഴ്സിന്റെ ഇടയിൽ ഡിസ്കഷൻ വന്നിട്ട് അത് ഞങ്ങൾ യെസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അത് നമ്മളാണ് ചെയ്യുന്നത്.
VCV news, Shoranur.